ചാലക്കുടി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ പഞ്ചാര മിഠായിയുടെ ഉദ്ഘാടനം ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ചാലക്കുടി ഗവൺമെന്റ് എൽ.പി. ഈസ്റ്റ് സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി നടപ്പാക്കുന്ന സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി 10 ലക്ഷം രൂപ ചിലവിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച പഞ്ചാര മിഠായിയുടെ ഉദ്ഘാടനം ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ചാലക്കുടി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂസി സുനിൽ അധ്യക്ഷയായി. കളിയിടം, വരയിടം, നിർമ്മാണ ഇടം, ഗണിത ഇടം, ഭാഷാ വികസന ഇടം എന്നിങ്ങനെ മുറിക്കകത്തും പുറത്തും കളിയിലും ചിരിയിലും അധിഷ്ഠിതമായ വിദ്യാഭ്യാസ രീതിയാണ് പഞ്ചാര മിഠായി ലക്ഷ്യമിടുന്നത്. ചാലക്കുടി ബിപിസി സി.ജി. മുരളീധരൻ വിശദീകരണം നടത്തി. ചാലക്കുടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പദ്ധതിയുടെ വിജയത്തിന് പ്രയത്നിച്ചവരെ സംഘാടക സമിതിക്ക് വേണ്ടി വാർഡ് കൌൺസിലർ ടി.ഡി. എലിസബത്ത് സ്നേഹാദരം നൽകി ആദരിച്ചു. പഠനത്തിൽ മികവ് തെളിയിച്ചവർക്ക് ഏർപ്പെടുത്തിയ എൻഡോമെന്റ് വി.ജെ. ജോജി കൌൺസിലർ വിതരണം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ controller doctor C C. Babu, MPTA president Abhirami Arun, Y's Men president Mendes Kannookadan, BRC പ്രതിനിധി അക്ഷയ് എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക ഐ.എൻ. ശ്രീജ സ്വാഗതവും പിടിഎ പ്രസിഡന്റ് കെ.ബി. ബിനേഷ് നന്ദിയും അറിയിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സ്കൂളിന്റെ വാർഷിക ആഘോഷവും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാർസ് പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള പാർക്കും ക്ലാസ് റൂമുകളും ഒക്കെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള